أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. مرج البحرين يلتقيان بينهما برزخ لا يبغيان فبأي آلاء ربكما تكذبان. صدق الله العظيم. മറജൽ ബഹറൈനി യൽതഖിയാൻ, രണ്ട് സമുദ്രങ്ങളെയും അള്ളാഹു അയച്ചു വിട്ടിരിക്കുന്നു. അത് പരസ്പരം കൂടിച്ചേരുന്ന അവസ്ഥയിൽ, യൽതഖിയാൻ പരസ്പരം കണ്ടുമുട്ടും കൂടിച്ചേരുകയാണ്. ബൈനഹുമാ ബർസഖുൻ ലാ യബ്ഗിയാൻ, അവ രണ്ടിന്റെയും ഇടയിൽ, രണ്ട് നിലയിലുള്ള ആ വെള്ളങ്ങൾക്കിടയിൽ ഒരു ബർസഖുണ്ട്, കണ്ണുകൊണ്ട് കാണാത്ത
കാണാത്ത
ഒരു മതിലുണ്ട്, തടസ്സമുണ്ട്.
മതിലുണ്ട്, തടസ്സമുണ്ട്.
അതുകൊണ്ട് ലാ യബ്ഗിയാൻ,
അതുകൊണ്ട് ലാ യബ്ഗിയാൻ,
ഇതിന്റെ സ്വഭാവം അതിനെയും അതിക്രമിക്കുകയില്ല, അതിന്റെ സ്വഭാവം ഇതിലേക്കും കലരുകയില്ല.
സ്വഭാവം അതിനെയും അതിക്രമിക്കുകയില്ല, അതിന്റെ സ്വഭാവം കലരുകയില്ല.
ഇതിന്റെ ഉദ്ദേശങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന്,
ഉദ്ദേശങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന്,
ഉപ്പുവെള്ളവും നല്ല വെള്ളവും
ഉപ്പുവെള്ളവും നല്ല വെള്ളവും
ഒരേ സ്ഥലത്ത് നിൽക്കുമ്പോൾ ഉപ്പുവെള്ളത്തിന്റെ ഭാഗം നല്ല വെള്ളത്തിലേക്കും ചേരാതെ, ശുദ്ധവെള്ളം ഉപ്പുവെള്ളത്തിലേക്കും കലരാതെ പല സ്ഥലങ്ങളിലും കടലിലുണ്ട് എന്നത് എല്ലാവർക്കും അറിയാം.
ഒരേ സ്ഥലത്ത് നിൽക്കുമ്പോൾ ഉപ്പുവെള്ളത്തിന്റെ ഭാഗം നല്ല വെള്ളത്തിലേക്ക് ചേരാതെ, ശുദ്ധവെള്ളം ഉപ്പുവെള്ളത്തിലേക്ക് കലരാതെ സ്ഥലങ്ങളിലും എല്ലാവർക്കും അറിയാം.
രണ്ടും ഒപ്പാ നിൽക്കണത്.
രണ്ടും ഒപ്പാ നിൽക്കണം.
അങ്ങനത്തെ സ്ഥലങ്ങൾ നിങ്ങൾക്ക് അറിയില്ല അല്ലേ?
നിങ്ങൾക്കറിയില്ല അല്ലേ?
ഉണ്ട്. രണ്ടും ഒപ്പാണ് നിൽക്കണത്.
രണ്ടും ഒപ്പാണ്.
പക്ഷേ ഉപ്പുവെള്ളം ഇതിലേക്കും കയറുന്നില്ല, ഇതിലെ വെള്ളം അങ്ങോട്ടും കയറുന്നില്ല.
പക്ഷേ ഉപ്പുവെള്ളം ഇതിലേക്കും കയറുന്നില്ല, ഇതിലെ വെള്ളം അങ്ങോട്ടും കയറുന്നില്ല.
നമ്മള് നോക്കുകയാണെങ്കിൽ ഇടയിൽ നമ്മൾ കാണത്തക്ക വിധത്തിലുള്ള ഒരു തടസ്സമൊട്ടില്ലേ.
നമ്മള് നോക്കുകയാണെങ്കിൽ ഇടയിൽ നമ്മൾ കാണത്തക്ക വിധത്തിലുള്ള ഒരു തടസ്സമൊട്ടില്ല.
എന്നാ നിങ്ങൾ കാണാത്ത വിധമുള്ള ഒരു ബർസഖ് അതിന്റെ ഇടയിൽ അള്ളാഹു തആല വെച്ചിട്ടുണ്ട് എന്നാണ്.
നിങ്ങൾ കാണാത്ത വിധമുള്ള ഒരു ബർസഖ് അതിന്റെ ഇടയിൽ അല്ലാഹു തആല വെച്ചിട്ടുണ്ട്.
അപ്പൊ സമുദ്രത്തിലെ മഹാ അത്ഭുതത്തിലേക്കാണ് അള്ളാഹു ഈ ആയത്തുകൾ വഴി നമ്മെ ക്ഷണിക്കുന്നത്.
ഇതിലെ മഹാ അത്ഭുതത്തിലേക്കാണ് അല്ലാഹു വഴി നമ്മെ ക്ഷണിക്കുന്നത്.
ഈ ആയത്ത് ചിന്തിച്ചുകൊണ്ട് മാത്രം ഇസ്ലാമിലേക്ക് വന്ന ഒരുപാട് ശാസ്ത്രജ്ഞന്മാരെ ഞാൻ വായിച്ചിട്ടുണ്ട്.
ഈ ആയത്ത് ചിന്തിച്ചുകൊണ്ട് മാത്രം ഇസ്ലാമിലേക്ക് വന്ന ഒരുപാട് ശാസ്ത്രജ്ഞന്മാരെ ഞാൻ വായിച്ചിട്ടുണ്ട്.
ഞാൻ എൻ്റെ പ്രസംഗത്തിൽ മുൻകാലത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പ്രസംഗത്തിൽ
ഇപ്പൊ പിന്നെ അങ്ങനത്തെ വിഷയങ്ങളൊന്നും എല്ലാം പറയില്ല.
എല്ലാം പറയും.
ഇത് വായിച്ച് സമുദ്രത്തെക്കുറിച്ച് സമുദ്രശാസ്ത്രം പഠിച്ച ആളുകളിൽ ചില ആളുകളൊക്കെ ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ട്.
ഇത് വായിച്ച് സമുദ്രത്തെക്കുറിച്ച് സമുദ്രശാസ്ത്രം പഠിച്ച ആളുകളിൽ ചില ആളുകളൊക്കെ ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ട്.
രണ്ടും പരസ്പരം കൂടി കലരാത്ത രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ഈ അത്ഭുതം നിലനിർത്തുന്നത് എന്നാണ് അള്ളാഹു അവകാശപ്പെടുന്നത്.
ഈ അത്ഭുതം നിലനിർത്തുന്നത് അള്ളാഹു അവകാശപ്പെടുന്നു.
സമുദ്രലോകം ഒരു മഹാ അത്ഭുതമല്ല.
ലോകം ഒരു മഹാത്ഭുതമല്ല.
നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ അള്ളാഹു തആല പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്.
അള്ളാഹു തആല പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ സമുദ്രത്തിലുള്ള വെള്ളത്തിൽ നിന്ന് നീരാവി മേലോട്ട് പോയി അതാണ് കാർമേഘമായി കനീഭവിച്ചുകൊണ്ട് പിന്നെ മഴ ചെയ്യുന്നത് എന്നൊക്കെയല്ലേ നമ്മൾ പഠിച്ചത്.
സമുദ്രത്തിലുള്ള വെള്ളത്തിൽ നീരാവി മേലോട്ട് പോയി അതാണ് കാർമേഘമായി കനീഭവിച്ചുകൊണ്ട് പിന്നെ മഴ എന്നൊക്കെയല്ല നമ്മൾ പഠിച്ചത്.
അങ്ങനെയാണെങ്കിൽ സമുദ്രത്തിലെ വെള്ളം മൊത്തം ഉപ്പുവെള്ളല്ലേ?
അങ്ങനെയാണെങ്കിൽ സമുദ്രത്തിലെ വെള്ളം മൊത്തം ഉപ്പുവെള്ളം, നീരാവി പോകുമ്പോ അതിൽ ഉപ്പുരുചി ഉണ്ടാവില്ല, പിന്നെ മഴയിൽ ഉപ്പുരസല്ലേ ഉണ്ടാവണ്ടേ?
അതിന് നീരാവി പോകുമ്പോ അതിൽ ഉപ്പ് രുചി ഉണ്ടാവൂലേ? പിന്നെ വരുന്ന മഴയിലെ ഉപ്പുരസല്ലേ ഉണ്ടാവേണ്ടത്. പക്ഷെ താഴേക്ക് കയറുന്ന മേലെന്ന് താഴേക്ക് കയറുന്ന മഴയിൽ ഉപ്പുരസമില്ലല്ലോ.
താഴേക്ക് മഴയിൽ ഉപ്പുരസമില്ലല്ലോ.
ഉണ്ടോ?
ഉണ്ടോ?
മഴ ഉപ്പുവെള്ളാണോ?
മഴ ഉപ്പുവെള്ളാണോ?
ആ അഫറൈത്തുമുൽ മാ അല്ലദീ തശ്റബൂൻ അൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ അല്ലാഹു ചോദിക്കുന്നത്.
മാ അല്ലദീ തശ്റബൂൻ
രണ്ട് വിഷയമാണ് അവിടെ ചിന്തിക്കാനുള്ളത്. ഇത് ബാഷ്പീകരണം നടത്തി മേലേക്ക് പോയിട്ട് താഴേക്ക് മഴ വരുമ്പോ ഈ മേലേക്ക് കയറിയതിന്റെ തോതനുസരിച്ചുകൊണ്ടല്ല വരുന്നത്. ബാക്കി അളവ് ആര് കൊടുത്തു? ഇവിടുന്ന് എല്ലാം കൂടിയാണ്ട് പോയിട്ടില്ലല്ലോ, കുറച്ചേ പോയിട്ടുള്ളൂ. പക്ഷെ വരുന്നത് പേമാരിയായിട്ടാണ്. അപ്പൊ ഈ ബാഷ്പീകരണം നടത്തിയ അതിന്റെ അപ്പുറത്തേക്കുള്ള അളവിലുള്ള ശുദ്ധമായ ഉപ്പുരസം പോലും ഇല്ലാത്ത ഈ വെള്ളം ആരാണ് തന്നത്? അം നഹ്നുൽ മുൻസിലൂൻ അൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ. നിങ്ങളാണോ അത് ഇറക്കുന്നത്, അതോ ഞാനാണോ അത് കാർമേഘ കീളുകളിൽ നിന്ന് ഇറക്കുന്നത് എന്ന് അല്ലാഹു ചോദിക്കുകയാണ്. സമുദ്രത്തിൽ 70% സമുദ്ര, നമ്മളെല്ലാവരും തത്വത്തിൽ ദ്വീപിൽ തന്നെയാണ്, ചുറ്റുഭാഗത്ത് മൊത്തം സമുദ്രമല്ലേ ഉള്ളത്. 70% സമുദ്രം, 30% മാത്രമല്ലേ കരയുള്ളൂ. എന്നാൽ ആ സമുദ്രത്തിലുള്ള വമ്പൻ മത്സ്യങ്ങളൊക്കെ പലപ്പോഴും ചത്തൊടുങ്ങുന്നുണ്ട്. കരയിൽ പാർക്കുന്ന നമുക്ക് സമുദ്രത്തിലുള്ള മത്സ്യങ്ങൾ ചത്തുപോയതിന്റെ ശവങ്ങളുടെ ദുർഗന്ധം കൊണ്ട് ഇന്ന് വരെ കടലും മണത്തിട്ട് ഉറങ്ങാൻ പറ്റണില്ല എന്ന് ആരെങ്കിലും പറയാറുണ്ടോ? എന്തെല്ലാം സാധനങ്ങൾ അതിൽ ചത്തൊടുങ്ങുന്നത്. എന്താ സ്മെല്ല് വരാത്തത്? ഉപ്പുരസമായതുകൊണ്ടാണ്. ഉപ്പുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ലയിപ്പിക്കുകയും ചെയ്യും, ദുർഗന്ധം അകറ്റുകയും ചെയ്യും. അങ്ങനെയുള്ളത്. മാത്രമല്ല, ഇതേ ഉപ്പുവെള്ളത്തിൽ എത്രയോ കാലങ്ങൾ മത്സ്യങ്ങൾ കിടക്കുകയാണ്. അയില, മത്തി, ചെമ്മീന്, ആവോലി എല്ലാം ഈ ഉപ്പുവെള്ളത്തിലല്ലേ. എന്നിട്ട് കൊല്ലങ്ങളോളം ആ ഉപ്പുവെള്ളത്തിൽ ലയിച്ച് ചേർന്ന് നീന്തിക്കളിച്ച ആ മത്സ്യങ്ങളെ വലയിട്ട് പിടിച്ച് പുറത്തേക്ക് കൊണ്ടുവന്നാൽ നമുക്കൊന്ന് കറി വെച്ചിട്ട് കൂട്ടണമെങ്കിൽ ഉപ്പ് എക്സ്ട്രാ കൂട്ടണം. ഉപ്പ് രുചിയുണ്ടോ മത്സ്യത്തിന്? സുബ്ഹാനല്ലാഹ്. ഞങ്ങൾ നെല്ലിക്ക ഉപ്പുവെള്ളത്തിലിട്ട് ചോക്കാണി, കടിച്ച ഉപ്പ് രസം ഉണ്ടാവൂലേ? നീ അതേ മത്സ്യം പുറത്തേക്ക് എടുത്തിട്ട് നമ്മൾ ഉപ്പുവെള്ളത്തിലിട്ടിച്ചിട്ട് പുറത്തേക്ക് എടുത്താൽ ഉപ്പ് രസം ഉണ്ടാവും. എന്നാ അതേപോലെ ഉപ്പുരസമുള്ള ഉപ്പ് വെള്ളത്തിൽ എത്രയോ കാലങ്ങൾ കിടന്ന ഈ മത്സ്യങ്ങൾ വലയിട്ട് പുറത്തേക്ക് എടുത്ത് പിടിച്ചാൽ പിന്നെ നമുക്ക് ഉപ്പുരുചി വേണമെങ്കിൽ നമ്മൾ ഉപ്പ് കൂട്ടണം. അള്ളാന്റെ ഖുദ്റത്ത് മനസ്സിലായിക്കൂടെ? സുബ്ഹാനല്ലാഹ്. മറജൽ ബഹറൈനി യൽതഖിയാൻ ബൈനഹുമാ ബർസഖുൻ ലാ യബ്ഗിയാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. എന്താണ് ആ ചോദ്യമൊക്കെ? ഇതൊക്കെ അങ്ങോട്ട് എടുത്തിട്ട് ചോദിക്കാണ്, ഏതിനെ ഞങ്ങൾ നിഷേധിക്കുന്നത്? സുബ്ഹാനമൻ ജല്ല. ലാ യാ റബ്ബ് ലാ നുകദ്ദിബു ശൈഅൻ മിൻ നിഅമിക ലക്കൽ ഹംദു യാ റബ്ബ്. ജിന്നുകൾ ഇതിങ്ങനെ ഓതിയിട്ട് ദർസ് നടത്തുമ്പോ ഇടക്കിടക്ക് ആവേശത്തോടെ ഹബീബിന്റെ സദസ്സിൽ വെച്ചുകൊണ്ട് വിളിച്ചു പറഞ്ഞിരുന്നു എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
വേറെ ഒരുപാട് സൂചനകൾ ഈ ആയത്തിലുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് മറജൽ ബഹ്റൈനി യൽതഖിയാൻ.
ഒന്നാണ്
രണ്ട് ബഹർ എന്ന് പറഞ്ഞാൽ ദുനിയാവും ആഖിറവും.
ദുനിയാവും ആഖിറവും.
ഞാൻ അങ്ങനത്തെ തഫ്സീർ വല്ലാതെ ഇവിടെ പറയില്ലേ, കുട്ടികൾക്ക് ദർസ് നടത്തുമ്പോ ഇടയ്ക്ക് പറഞ്ഞു കൊടുക്കലുണ്ട്. ഇവിടെ ഇപ്പൊ അങ്ങനത്തെ ആവശ്യമില്ല, എന്നാലും പറഞ്ഞുകൊണ്ട് പറയാം.
പറഞ്ഞുകൊണ്ട് പറയാം.
രണ്ട് ബഹർ എന്ന് പറഞ്ഞാൽ ഒരു ബഹർ ദുനിയാവ്, മറ്റൊരു ബഹർ ആഖിറം.
ആഖിറം
ആ രണ്ടിനെയും തുറന്നു വിട്ട അള്ളാഹുവാണ്.
അള്ളാഹു ബർസഖുൻ, ഇടയിൽ ഒരു ഖബറാണ്,
ബൈനഹുമാ ബർസഖുൻ, ആ രണ്ട് ബഹറിന്റെ ഇടയിൽ ഒരു ബർസഖുണ്ട്, അത് ഖബറാണ്. ബർസഖ് ഖബറാണ്.
ഖബറാണ്.
അതുകൊണ്ട് ഈ ബർസഖിന്റെ ഓർമ്മയിൽ ജീവിക്കുമ്പോൾ ദുനിയാവ് ആഖിറത്തിന് നേരിടൂല, ആഖിറം ദുനിയാവിനും പ്രശ്നം വരൂല.
അതുകൊണ്ട് ഈ ബർസഖിന്റെ ഓർമ്മയിൽ ജീവിക്കുമ്പോൾ ദുനിയാവ് ആഖിറത്തിന് നേരിടൂല, ആഖിറം ദുനിയാവിനും പ്രശ്നം വരൂല.
റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ.
റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ രണ്ട് ബഹറാണ്.
അങ്ങനെ ജീവിക്കാൻ പറ്റും. രണ്ടും ബഹറാണ്. ദുനിയാവെന്ന ഇക്കരെ നിന്ന് ആഖിറമാകുന്ന അക്കരേക്ക് സ്വാലിഹായ അഅമാലുകൾ, സ്വാലിഹത്തായ അഅമാലുകളാകുന്ന ചരക്കുകൾ വഹിച്ചു കൊണ്ടുപോകുന്ന കപ്പലാണല്ലോ മനുഷ്യൻ.
കൊണ്ടുപോകുന്ന
കുഞ്ഞായി മുസ്ലിയാർ പറഞ്ഞാണ്.
മനുഷ്യൻ.
കുഞ്ഞായി മുസ്ലിയാരും സൈനുദ്ദീൻ മഖ്ദൂമിന്റെ കാലത്തുള്ളായിരുന്ന അവരുടെ ശിഷ്യനും കൂടിയാണ്. അങ്ങനെ തമാശക്കാരനെ.
തമാശക്കാരനെ.
അങ്ങനെ മഖ്ദൂം തങ്ങളെ ഭാര്യ ഒരിക്കൽ കുഞ്ഞായി മുസ്ലിയാരോട് ചോദിച്ചാലോ, ഇതിന്റെ ഒപ്പം എന്നോട് പറഞ്ഞു നാട്ടെ, ഞാൻ പുസ്തകത്തിൽ വെച്ച് എന്റെ ഒപ്പം ഇടയ്ക്ക് ഇങ്ങനെ നല്ല കഥകൾ പറഞ്ഞായിരിക്കും.
അങ്ങനെ നിങ്ങളെ ഭാര്യ
SLC പഠിക്കുമ്പോ ക്ലാസ് കഴിഞ്ഞ് വന്നാൽ കസേരന്റെ അവിടെ ഇരുത്തും, എന്നിട്ട് ചീർപ്പ് എന്നിട്ട് തല വരക്കാൻ പറയും, തല ഇങ്ങനെ വാർന്നു കൊടുക്കാൻ പറയും.
പഠിക്കുമ്പോ കൊടുക്കാൻ പറയും, തലങ്ങനെ വാർന്നു കൊടുക്കാൻ
അപ്പൊ ഇങ്ങനെ വാർന്നു കൊടുക്കുമ്പോ അല്ലെങ്കിൽ കാല് പിടിച്ചു കൊടുക്കാൻ പറയും. കാല് പിടിച്ചു കൊടുക്കുമ്പോ കുറെ കഥകൾ പറഞ്ഞു തരും.
കഥകൾ പറഞ്ഞു.
അങ്ങനെ അന്ന് കേട്ട ഉപ്പാൻ്റെ അടുത്ത് കിട്ടിയതാ, ഞാൻ പുസ്തകത്തിൽ വായിച്ചിട്ടില്ല.
അന്ന് കേട്ട
അപ്പോ മഖ്ദൂം തങ്ങള് ഭാര്യ കുഞ്ഞായി മുസ്ലിയാരോട് പറഞ്ഞാലാ, കുഞ്ഞായിനെ നിങ്ങൾ ഉറങ്ങാൻ കിടക്കണ സമയത്ത് ചെല്ലാനുള്ളൊരു ദിക്റ് പറഞ്ഞു തരുമോന്ന് വെച്ചാലാ.
അപ്പോ ഞങ്ങള് ഭാര്യ പറഞ്ഞാൽ ഞാനെ ഉറങ്ങാൻ കിടക്കുന്ന ചെല്ലാനുള്ള ദിക്റ് പറഞ്ഞു തരുമെന്ന് വെച്ചാൽ തമാശക്കാരനല്ലേ.
അത് ഭയങ്കര തമാശക്കാരനല്ലേ. ആ മഖ്ദൂം തങ്ങളൊന്ന് സ്വീപ്പാക്കാൻ വേണ്ടിയിട്ട് ഈ പെമ്പർ മഖ്ദൂം തങ്ങളുടെ ഭാര്യയോട് കുഞ്ഞായി മൂല്യര് പറഞ്ഞു കൊടുത്ത ദിക്റാണല്ലോ, നിങ്ങൾ കിടക്കാൻ സമയത്ത് പടിഞ്ഞാട്ട് തിരിഞ്ഞു നിന്നിട്ട് ഒരു 33 വട്ടം ഏലിയ മാലിയെന്ന് എല്ലിയ മതി എന്ന് പറഞ്ഞാൽ.
നിങ്ങളെ സ്വീപ്പാക്കാൻ വേണ്ടിയിട്ട് ഭാര്യ പറഞ്ഞു
ഈ തോണി തുഴയുന്ന സമയത്തും ഭാരമുള്ളത് എടുക്കണ സമയത്തും കടപ്പുറക്കാർ പറഞ്ഞിരുന്നൊരു വർത്താനാണ്, ദിക്റൊന്നുമല്ല, അത് സ്വീപ്പാക്കാൻ വേണ്ടി കൊടുത്തതാണ്.
ഈ ഭാരമുള്ളത് ഒന്നുമല്ല, സ്വീപ്പാക്കാൻ വേണ്ടി കൊടുത്തതാണ്.
ഏലിയ മാലയെന്ന് എല്ലിയ മതി. അപ്പൊ പടിഞ്ഞാട്ട് തിരിഞ്ഞിട്ട് ഉറങ്ങണതിന് മുമ്പ് ഇവരെന്ത് ചെയ്യും, ഏലിയ മാലയെ ഏലിയ മാലയെന്ന് എല്ലി കൊണ്ടിരിക്കും.
ഉറങ്ങണേന് ഇവരെന്ത് ചെയ്യും?
അപ്പൊ അത് ഞങ്ങളൊരിക്കലും വന്നപ്പോ വിരിപ്പിലിരുന്നിട്ട് കിബിലക്ക് നേരെ തിരിഞ്ഞിട്ട് ഇഖ്ലാസോട് കൂടി ഇത് ദിക്റ് എണ്ണം പിടിച്ചാണ് ചൊല്ലുകയാണ്. എന്താന്ന് കുഞ്ഞായി തന്നാണ്, ഇത് കുഞ്ഞായി തന്ന ദിക്റാണെന്ന്. അപ്പൊ മഖ്ദൂം തങ്ങള് കുഞ്ഞായി മൂലരെ കണ്ടേക്ക് പറഞ്ഞാണ്, കുഞ്ഞായിയെ എന്താ ആളെ കപ്പലാക്ക? അത് കുഞ്ഞായി മൂലര് മറ്റൊരു ലോകത്തേക്ക് കൊണ്ടുപോയി. അങ്ങനെയാണ് കപ്പപ്പാട്ടുണ്ടായത് എന്നാണ് സഫീനത്ത് മാല. അതിലുണ്ട്.
അതിലുണ്ട്.
ആളെ കപ്പലാക്കുകയാണോ, ആള് തന്നെ കപ്പലാവുകയാണോ?
കപ്പലാക്കുകയാണോ ആള് തന്നെ കപ്പലാവുകയാണോ?
ദുനിയാവെന്ന ഇക്കരെ നിന്ന് ആഖിറമാകുന്ന അക്കരേക്ക് സ്വാലിഹത്തായ അമാലുകളാകുന്ന ചരക്കുകൾ വഹിച്ച് കൊണ്ടുപോകുന്ന കപ്പൽ തന്നെയാണ് മനുഷ്യൻ.
ദുനിയാവെന്ന ഇക്കരെ നിന്ന് ആഖിറമാകുന്ന അക്കരേക്ക് അമാലുകളാകുന്ന ചരക്കുകൾ വഹിച്ചു കൊണ്ടുപോകുന്ന കപ്പൽ തന്നെയാണ് മനുഷ്യൻ.
അതന്നെയാണ് ഈ പറയുന്നത്, മറജൽ ബഹ്റൈനി യൽതഖിയാൻ.
തന്നെയാണ് ഈ പറയുന്നത്.
ദുനിയാവ് ഒരു സമുദ്രമാണ്, അക്കരേക്കെത്തണം. ഈ ദുനിയാവാകുന്ന സമുദ്രത്തിൽ നമ്മുടെ ശരീരം ഒരു കപ്പലാണ്. ഇതിൽ വഹിക്കേണ്ടത് നല്ല നല്ല അമലുകളാണ്. എന്നിട്ട് അക്കരയാകുന്ന ആഖിറം നാം പറ്റണം. അവിടെ സ്വർഗം നമ്മെ കാത്തിരിക്കുന്നുണ്ട്, അവിടെ എത്തും വേണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഞാൻ ഒന്നുകൂടെ പറയാം. ബൈനഹുമാ മറജൽ ബഹറൈനി യൽതഖിയാൻ ബൈനഹുമാ ബർസഖുൻ ലാ യബ്ഗിയാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. മറജൽ ബഹറൈനി, ബുദ്ധി വിവേകവും വികാരവും അത് രണ്ടും രണ്ട് സമുദ്രമാണ്. അത് അള്ളാഹു തുറന്നു തന്നിരിക്കുക. ബൈനഹുമാ ബർസഖുൻ, ഇടയിലൊരു വിശേഷ ബുദ്ധി എന്ന ബർസഖുണ്ട്. അതുകൊണ്ട് വികാരം വിചാരത്തെയും വികാരം വിവേകത്തെയും വിവേകം വികാരത്തെയും കളങ്കപ്പെടുത്താൻ പാടില്ല. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ വികാര വിവേക സമർഷ ജീവിയാണല്ലോ. മൃഗങ്ങൾ എന്ന് പറഞ്ഞാൽ വികാരം മാത്രമേ ഉള്ളൂ, മലക്കൾ എന്ന് പറഞ്ഞാൽ വിവേകം മാത്രമേ ഉള്ളൂ. മനുഷ്യനങ്ങനെയല്ല, മർജൽ ബഹ്റൈനി രണ്ടും കൂടിയതാണ് മനുഷ്യൻ. പക്ഷെ ഇത് വികാരമുള്ളത് കൊണ്ട് വിവേകവും വിവേകമുള്ളത് കൊണ്ട് വികാരവും പരസ്പരം കളങ്കപ്പെടുകയില്ല. കാരണം ബൈനഹുമാ ബർസഖുൽ ലാ യബ്ഗിയാൻ, ഇടയിൽ അഖലാകുന്ന ബർസഖുണ്ട്. അതുകൊണ്ട് ഈ സ്വിപ്പായ ഞാൻ പറഞ്ഞ സംഗതി ആ കൺഫ്യൂഷൻ ഉണ്ടോ? നിങ്ങൾ ആദ്യം ഒരു ഉപ്പുവെള്ളത്തിന്റെ വർത്താനം പറയും, പിന്നെ നേരെ വികാരത്തിൽ എടുക്കണ പറഞ്ഞ ഇല്ലല്ലോ. ഇതിനൊരുപാട് തഫ്സീറുകളുണ്ട്, ഇതിനെല്ലാം ഓരോ ആയത്തുകൾക്കുണ്ട്. ഞാൻ ഒന്നും കൂടെ പറയാം.
ഒന്നും കൂടെ പറയാം.
മറജൽ ബഹറൈനി യൽതഖിയാൻ, രണ്ട് സമുദ്രം എന്ന് പറഞ്ഞാൽ ഒന്ന് അലി ഇബ്നു അബീ ത്വാലിബ്.
രണ്ട് സമുദ്രം എന്ന് പറഞ്ഞാൽ ഒന്ന് അലി ഇബ്നു അബീ ത്വാലിബ്.
ഇതൊക്കെ യൂട്യൂബ് കൊണ്ടെന്ന് എനിക്കറിയാം. കുറച്ച് കഴിഞ്ഞാൽ ചില ആളുകൾ വിളിച്ചു ചോദിക്കും അത് എഴുതിയിട്ടാലെന്ന്.
എനിക്കറിയാം, ചില ആളുകൾ
പറയാൻ കഴിയുന്നുള്ള ധൈര്യത്തിൽ തന്നെ അതൊക്കെ പറയുന്നത്. ഇത് കിനാവ് കൊണ്ടാണ് വിളിച്ചു പറയില്ല, കിതാബ് നോക്കിയിട്ട് പറയാം. അതുകൊണ്ട് കിതാബ് ചോദിച്ചാൽ മണിമണിയായിട്ടാണ് പറഞ്ഞു കൊടുക്കും. മറജൽ ബഹറൈനി യൽതഖിയാൻ, രണ്ട് ബഹർ എന്ന് പറഞ്ഞാൽ ഒരു ബഹർ അലി ഇബ്നു അബീ ത്വാലിബ്. കാരണം അന മദീനത്തുൽ ഇൽമി വഅലിയും ബാബുഹ, വിജ്ഞാനത്തിന്റെ ബഹറല്ലേ അലി ഇബ്നു അബീ ത്വാലിബ്. മറ്റൊരു ബഹർ അന്തി സയ്യിദത്തു നിസായി അഹ്ലിൽ ജന്ന എന്ന സർട്ടിഫിക്കറ്റ് കിട്ടിയ സയ്യിദത്തു നിസായി അഹ്ലിൽ ജന്ന ഫാത്തിമത്തു സുഹ്റ ബത്തൂൽ റളിയല്ലാഹു അൻഹ. രണ്ട് ബഹറാണ്, രണ്ടും വിവാഹത്തിലൂടെ പരസ്പരം കൂടിക്കലർന്നു. പക്ഷെ ബൈനഹുമാ ബർസഖുൻ, രണ്ടാളടിയിൽ ഒരു ബർസഖുണ്ട്. ഏതാ ബർസഖ്? മുഹമ്മദുൻ സയ്യിദുൽ കൗനൈനി വസ്സഖലൈനി വൽ ഫാരിഖൈനി മിൻ ഉർബിൻ വമിൻ നജമി മൗലായ സല്ലി വസ.
على حبيبك خير الخلق كلهم. അതിന്റെ അപ്പുറത്ത് പറയുന്നുണ്ട് യഖ്റുജു മിൻഹുമൽ ലുഅ്ലു വൽ മർജാൻ. ഈ രണ്ട് ബഹറിൽ നിന്നും മുത്തും പവിഴവും വരാണ്ട് എന്ന്. അതാരാ? അൽ ഹസൻ വൽ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുമ. കാരണം അത് അഹ്ലു ബൈത്താണ്. ആ കപ്പൽ അങ്ങോട്ട് കയറി കെട്ടി അതല്ല പറയുന്നത്, അഹ്ലു ബൈത്തി കസഫീനത്തി നൂഹിൻ മുഹമ്മദ് മുസ്തഫ. എന്റെ അഹ്ലു ബൈത്ത് നൂഹ് അലൈഹി ഇസ്ലാമിന്റെ കപ്പലും. അഹ്ലു ബൈത്തി, എനിക്ക് അഹ്ലു ബൈത്തിനോട് വലിയ സ്നേഹം. അത് ഞാൻ ഗ്രൂപ്പ് നോക്കിയിട്ടും രാഷ്ട്രീയം നോക്കിയിട്ടൊന്നല്ല, അഹ്ലു ബൈത്ത് എന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ ബഹുമാനം. കാരണം എന്തുകൊണ്ട്? അഹ്ലു ബൈത്തി കസഫീനത്തിന്നല്ല, കസഫീനത്തി നൂഹിന്നാ പറഞ്ഞത്. എല്ലാ കപ്പലിൽ കയറിയാലും രക്ഷപ്പെടുന്ന ഉറപ്പില്ല, പക്ഷെ നൂഹ് നബിന്റെ കപ്പലിൽ കയറിയാ പൊളിയില രക്ഷപ്പെടുന്ന ഉറപ്പാണ്. എന്റെ അഹ്ലു ബൈത്ത് ഇതൊന്നും കേട്ടാ ചിലപ്പോ തലക്ക് കയറാത്തവർ ഇതാണ്ട് കേക്കലോട് കൂടി വേറെ പല രൂപത്തിലും പക തീർക്കണവരൊക്കെ ഇവിടെ അല്ല, വേറെ പലയിടത്തും ഉണ്ടാകും. അങ്ങനെയല്ലേ മനുഷ്യന്മാരങ്ങനെയല്ലേ? പറഞ്ഞത് അങ്ങോട്ട് അവർക്ക് പറ്റാത്താണെങ്കിൽ പിന്നെ വേറെ കോലത്തിലാ പക തീർക്കുക, വേറെ എന്തെങ്കിലും അങ്ങനെ പറഞ്ഞുകൊണ്ട്. അങ്ങനത്തെവർക്കൊന്നും ക്ലാസ്സിൽ പിടിച്ചിക്കാനും പറ്റൂല. ഇതൊന്നും പിടിച്ചിക്കാൻ പറ്റാത്തൊരു പോണിങ്ങ പോവല്ലാതെ ആർക്കാ അവിടെ ആൾക്കൂട്ടം വേണ്ടത്? ഹക്ക് പറയുമ്പോ പിടിച്ചിക്കാൻ പറ്റാത്തവര് പോയി പണിയൊക്കെ എന്നല്ലാതെ ആർക്കവിടെ ഹക്കല്ലേ നമുക്ക് പറയണ്ടുള്ളൂ. അഹ്ലു ബൈത്ത് എന്ന് പറഞ്ഞാൽ നൂഹ് അലൈഹി ഇസ്ലാമിന്റെ കപ്പൽ പോലെയാണ്. അത് ഏത് അഹ്ലു ബൈത്തും അങ്ങനെയാ, അത് എല്ലാ അഹ്ലു ബൈത്തും അങ്ങനെയാണ്. ഇന്നോര് എന്നുള്ള കണക്കൊന്നുമില്ല, അഹ്ലു ബൈത്ത് മുഴുവനും അങ്ങനെയാണ്. നൂഹ് അലൈഹി ഇസ്ലാമിന്റെ കപ്പൽ പോലെയാണ്, കേറിയ പോലെ രക്ഷപ്പെട്ടു. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. അഹ്ലു ബൈത്തിനെ സ്നേഹിച്ച് അവരെ നെഞ്ചിൽ വെച്ച് മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ اغفر للമുഅ്മിനീന والമുഅ്മിനാത്ത് والമുസ്ലിമീന والമുസ്ലിമാത്ത് الأحياء منهم والأموات إنك مجيب الدعوات. اللهم انصر أمة سيدنا محمد وارحم أمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه، واغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولذرياتنا ولمن ماتوا منا لمن دفنوا حوالينا ولجميع المؤمنين والمؤمنات. اللهم ارزقنا الحج والعمرة والزيارة المرضية مرارا قبل أن تميتنا. اللهم اغفر لنا وللحجاج والعمال ولمن استغفروا لهم ولجميع المؤمنين. اللهم بارك لنا في تجاراتنا، في زروعنا، في معاملاتنا، في كسبنا، في عيشنا، في معاشنا، في أولادنا، في أقوالنا وفي أحوالنا، في أحوالنا، في أفعالنا، وفي حركاتنا، في سكناتنا.
اللهم بارك لنا في بيوتنا، في أقاربنا، في جيراننا. اللهم بارك لنا في جميع نياتنا. اللهم بارك لنا في جميع مقصودنا. اللهم بارك لنا في جميع أوقاتنا. اللهم بارك لنا في اجتماعنا هذا بركة طيبة تامة. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.